എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾ നിൽക്കുന്ന എന്തൊരു മഹനീയമായ സന്ദർഭത്തിലാണിപ്പോൾ അല്ലേ? 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന മഹാകുംഭമേള ഇപ്പോൾ ഒന്ന് പര്യവസാനിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ ഒരു വർഷവും 10 ദിവസവും നമ്മൾ ആഘോഷത്തിലായിരുന്നു. കോടികളാണ്, കോടി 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 ജനങ്ങളാണ് ആ ത്രിവേണി സംഗമത്തിൽ അമൃതസ്നാനത്തിനെത്തിയവർ. ആ അമൃതസ്നാനം ഒരു ഷാഹി സ്നാനം, രാജകീയമായ സ്നാനം. ആ ജലത്തിൽ കലർന്ന അമൃതിൽ നമ്മൾക്കും കൂടെ മുഴുകാൻ വരുന്ന ഒരു മഹാ അനുഗ്രഹമാണ് ഈ സമയം നമുക്ക് കിട്ടിയത്. നമ്മൾ കണ്ടു 4-5 മുഹൂർത്തങ്ങളിൽ കൂടിയാണ് ഏറ്റവും വിശേഷമായി നമ്മളിതിനകത്ത് കണക്കാക്കിയെന്ന് കണ്ടു. ഗ്രഹനില ആശ്രയിച്ചിട്ടാണ് ചന്ദ്രനും സൂര്യനും വ്യാഴവും അവരുടെ ഗ്രഹനില അനുസരിച്ചിട്ടാണ്. കാരണം നമ്മൾ പറയും മാതാ പിതാ ഗുരു അല്ലേ? ചന്ദ്രഭഗവാൻ, സൂര്യഭഗവാൻ, വ്യാഴഭഗവാൻ, അവരുടെ 3 പേരുടെയും അവസ്ഥ ദുർബലമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന മഹാകുംഭമേള നടക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് വേണം? അവർക്ക് പൂർവാധികം ശക്തി കൊടുക്കാൻ, അവരെ ഉജ്ജ്വലിപ്പിക്കാൻ നമ്മൾ ജപധ്യാന തപസ്സിലൂടെ നമ്മുടെ എല്ലാ സാധനകൾ കൂടി അവർക്ക് ശക്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ സമയം നമ്മൾ എടുക്കുന്ന ഒരു ഇത്. എല്ലാ സന്യാസിമാരും, നാഗസന്യാസിമാർ അല്ല, എല്ലാ അഖാഡകളിൽ നിന്നുള്ള സന്യാസിമാർ, എല്ലാ തരത്തിൽപ്പെട്ടവരും അവിടെ വന്ന് ആ അമൃത സ്നാനത്തിൽ ചെയ്ത്. കാരണം അമൃത് എന്താണ് ഇതിൻ്റെ വിശേഷം എന്നുള്ളത് കഴിഞ്ഞൊരു യൂട്യൂബിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഈ സമയങ്ങളിലൂടെ വിശേഷം എന്നുള്ളത്. ആ സമയത്ത് തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം, നമ്മളും പ്രപഞ്ചവും ഒന്നാണ് എന്ന് തെളിയിച്ചു തരാനും കൂടിയുള്ള ഒരു സാഹചര്യങ്ങൾ തന്നെയാണിത്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മാതാവിനും പിതാവിനും ഗുരുവിനും ശക്തി പറഞ്ഞ് നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടി നമ്മളിരിക്കുന്ന ഒരു സന്ദർഭമാണെന്ന് വിചാരിച്ചോളൂ. ആ സമയത്ത് നമ്മളെ ഒത്തിരി നന്മയും പറഞ്ഞ് സമാധാനിപ്പിച്ച് നല്ല വാക്കുകളും പറഞ്ഞ് നമ്മളെ കൂടെ നിൽക്കുന്നവരെ നമ്മളൊരിക്കലും മറക്കാറില്ല. അതുപോലെ തന്നെയാണ് ഭഗവാനും, ഈ പ്രപഞ്ചനാഥനും അങ്ങനെയാണ്. ഈ പ്രപഞ്ചം നമുക്ക് തരാത്തത് എന്താ ഉള്ളത്? വെളിച്ചമുണ്ട്, വായുവുണ്ട്, ഭക്ഷണമുണ്ട്, സൗഖ്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും. പഞ്ചഭൂതാത്മകമിതം പ്രപഞ്ചം, പഞ്ചഭൂതാത്മകമിതം ശരീരം. നമ്മളുടെ ശരീരവും ഈ പ്രപഞ്ചവും പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. തമ്മിൽ ഭേദം പോലുമില്ല, നമ്മൾ ഒന്നാണ്. പക്ഷെ ഇത് മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. നോക്കൂ, മനുഷ്യന് മാത്രമല്ലേ ഉള്ളൂ വീടും സ്വന്തമായ ആശുപത്രി, മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ആശുപത്രി അല്ലേ? നമുക്ക് പിന്നെ എന്താണ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ കോടതി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉള്ളതൊക്കെ മനുഷ്യർ മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഓരോ ജീവജാലങ്ങളെ നോക്കൂ, അവർക്ക് വീടുണ്ടോ? അവർക്ക് ഹോസ്പിറ്റലുണ്ടോ? ബാക്കി എല്ലാ ജീവജാലങ്ങളെ നോക്കിയേ, അവർക്ക് കോടതിയുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് സ്കൂളുണ്ടോ? അവർക്കൊന്നുമില്ല. അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ല. പ്രപഞ്ചമാണ് അവരുടെ എല്ലാ വിദ്യ കൊടുക്കുന്ന സ്ഥലം. അവരുടെ വിദ്യാലയം എന്ന് പറഞ്ഞ പ്രപഞ്ചം തന്നെയാണ്. അവരുടെ ലോകം എന്ന് പറയുന്നതും പ്രപഞ്ചം തന്നെയാണ്. പക്ഷെ മനുഷ്യനാണ് ഈ തേർഡ് ഡയമെൻഷനിൽ നിൽക്കുന്ന എന്ത് നിസ്സാരനായ മനുഷ്യനാണെന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത നിമിഷം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഒരു നിശ്ചയവും ഒരു മനുഷ്യനുമില്ല. അത് പ്രപഞ്ചനാഥൻ തീരുമാനിക്കണം അടുത്ത മൊമെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. പക്ഷെ മനുഷ്യൻ്റെ അഹങ്കാരമോ, എല്ലാം എൻ്റെ കൈപ്പത്തിയിലാണ്, എൻ്റെ കൈക്കുള്ളിലാണ്, ഞാൻ പിടിച്ചടക്കുന്ന പോലെയാണ് എന്നാണ് അവൻ തമ്മിൽ തമ്മിലുള്ള സ്പർദ്ധയും വഴക്കും അസൂയയും വാശിയും, ഇങ്ങനെയാണ് മനുഷ്യൻ സ്വയം അധപതിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മൃഗങ്ങളോ, അവരെല്ലാം ഒന്നാണ്, അവർക്കൊരു പ്രശ്നവുമില്ല. ഈ ലോകമേ തറവാടെന്ന് നമ്മൾ പറയില്ലേ, അതേപോലെയാണ് അവരുടെ ജീവിതം. പക്ഷെ മനുഷ്യൻ ഓരോന്ന് ഉണ്ടാക്കി അടുത്ത തലമുറയ്ക്ക് അടുത്ത തലമുറയ്ക്ക് ഇനി വാരി കൂട്ടണം, വെച്ച് കെട്ടണം, ഇങ്ങനെ ഇങ്ങനെ വാരി കൂട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. മനുഷ്യൻ ജനിച്ചൊരു കുഞ്ഞ് വീഴുമ്പോൾ തന്നെ അവന് വേണ്ടതെല്ലാം ഈ പ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവർ കൈയിട്ട് വാരുന്നത് കൊണ്ടാണ് അവന് ആവശ്യത്തിന് ഒരാൾക്ക് കിട്ടാതെ പോകുന്നത്. മറ്റുള്ളവർ വാരിയും കൂട്ടുകയാണ്. 2-3 തലമുറയ്ക്കുള്ളത് എനിക്ക് വേണം, സ്വന്തമാക്കണം, കോടികൾ എൻ്റെ സ്വന്തമാവണം എന്ന് വിചാരിക്കുന്നവർക്കാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കുംഭമേളയിൽ ഇപ്പോഴുള്ള ഈ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനോടൊരു നന്ദി പ്രകടിപ്പിക്കുകയും കൂടെയാണ്. ഞങ്ങൾക്ക് തരുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നിനക്ക് നന്ദി പറയുന്നു. എൻ്റെ മാതാവും പിതാവും ഗുരുവും എൻ്റെ ദൈവവും അവിടുന്ന് തന്നെയാണ് എന്നീ പ്രപഞ്ചത്തോട് പറഞ്ഞ് നമ്മളവിടെ സ്നാനം ചെയ്യുന്ന ആ ഒരു മുഹൂർത്തത്തിൽ ഈ ഒരു മാസവും 10 ദിവസവും നമ്മൾ അവരോട് നന്ദി പറയുക തന്നെയാണ്. അവർക്ക് കൂടുതൽ കൂടുതൽ ഊർജം പകർന്നു കൊടുക്കുകയാണ് നമ്മൾ. അവർ ശക്തിമത്താവുകയാണ് അതുവഴി. അപ്പോൾ എന്താണ്, നമ്മൾക്ക് തന്നെയാണ് എത്രയോ ഇരട്ടി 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 അനുഗ്രഹവും ഭാഗ്യവും സൗഭാഗ്യവും അവർ തന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് എല്ലാവരും അവിടെ പോയി സ്നാനം ചെയ്യുന്നതും കൂടി. ആ ഒരു പുണ്യമുഹൂർത്തം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഈ കുംഭമേളയ്ക്ക് പോകണം ഞാനൊരു പ്ലാൻ ചെയ്യുമ്പോഴേ എനിക്ക് പക്ഷേ ഒന്നും അറിയില്ല, എവിടെ പോകണമെന്നോ ആരെ കോണ്ടാക്ട് ചെയ്യണമെന്നോ. എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഒരു ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്യിച്ചു, അതാ ഇതിൽ കൊടുത്തു നോക്കുന്നു. ആ ഗ്രൂപ്പെന്ന് പറയുന്നത് അജയ് കുമാർ എന്ന് പറഞ്ഞൊരു സാറാണ് അതിൻ്റെ ആൾ, ജിതേഷ് എന്ന് പറഞ്ഞൊരാൾ, അവരൊക്കെയാണ് തുടങ്ങി വെച്ചത് ഇത്. അവരൊക്കെ കൂടി ആ ഒരു ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അതിനകത്ത് ഓരോന്ന് എവിടെ പോകണം, എങ്ങനെ പോകണം, ആരെ കാണണം, ഇതൊക്കെ കൂടി അവരുണ്ടാക്കി വെച്ചതാണ്. ഒരു ഷാജി എന്ന് പറയുന്ന ആളെന്നാണ് എന്നോട് ഗീതാ നായർ എന്ന് പറഞ്ഞ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സഹസ്രനാമ ജപത്തിൻ്റെ ഏറ്റവും ടോപ്പിനായിരിക്കുന്ന മാഡം എന്നോട് പറഞ്ഞത്. ആ ഷാജി തന്നെയാണോ ഈ അജയ് കുമാർ എന്ന് എനിക്കറിയില്ല, എനിക്കിവരാരും അറിഞ്ഞുകൂടാ.
കണ്ട് പരിചയം ആരെയൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഗീതാ നായർ ഇതിനകത്ത് ഒരു മുഖ്യ ആൾ തന്നെയാണ്. അതേപോലെ ഓരോരോ ഉണ്ണികൃഷ്ണൻ സാറുണ്ട്, പൈതൃകരത്നം, അദ്ദേഹമൊക്കെ ഇതിനകത്ത് ഈ ഗ്രൂപ്പിൽ ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ പലരെയും അറിയാം എന്നുള്ളതല്ലാതെ ആരെയും പേഴ്സണലായിട്ട് നമുക്കങ്ങനെ ഒരു പരിചയമൊന്നുമില്ല. പക്ഷേ ഈ ഗ്രൂപ്പിൽ പലരും എവിടെ പോകണം, എങ്ങനെ പോകണം, അങ്ങനൊരു ഗ്രൂപ്പ് കുംഭമേളയുടെ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കൂടെ കൂടാൻ പറ്റി എന്നുള്ളൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ആ ഗ്രൂപ്പാണ് എനിക്ക് ഒത്തിരി സഹായമായതും എനിക്ക് ഈ ഒരു അനുഗ്രഹം നേടാൻ സാധിച്ചതും. അപ്പോൾ ഇത് ഞാനങ്ങനെ ചോദിച്ചു, ഒരു 3 ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന പോലെ ഏറ്റവും മുഖ്യം നമുക്ക് ഈ അമൃതസ്നാനമാണ്, ത്രിവേണി സ്നാനമാണ് ആ സംഗമ സ്ഥാനത്ത് എന്നു വിചാരിക്കുന്നവർ ഉള്ളതുണ്ടെങ്കിൽ ഒന്ന് പറയാമോ എന്ന് ഞാൻ ഒരു ചോദ്യം ചോദിച്ചേ ഉള്ളൂ. അതാ പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു, ഞങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്, നമുക്ക് മുഖ്യം പ്രയാഗ സ്നാനം തന്നെയാണ്, പ്രയാഗരാജിലെ ത്രിവേണി സംഗമ സ്നാനമാണ്, ബാക്കി എല്ലാ സ്ഥലങ്ങളും അവിടെ എപ്പോഴും ഉണ്ട്, നമുക്ക് എപ്പോഴും വേണമെങ്കിൽ പോകാം, പക്ഷേ ഇതാണ് മെയിൻ എന്ന് പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു സുരേഷ് സാർ എന്നെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ വൈഫ് ബിജി വിളിച്ചു. ഞങ്ങളൊരു 6 പേര് 7 പേര് പോകുന്നുണ്ട്, മാഡത്തെ തയ്യാറാണെങ്കിൽ നമുക്ക് പോകാം, 3-4 ദിവസത്തെ പ്ലാനാണ്. എനിക്ക് എന്താ എനിക്ക് പറയാൻ വാക്കുകളില്ല, ഗദ്ഗതം കൊണ്ട് ഞാനങ്ങ് വിങ്ങിപ്പോയി, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞങ്ങ് ഒഴുകി ആ ഒരു സന്ദർഭത്തിൽ. എൻ്റെ പ്രപഞ്ചനാഥ, നീ എൻ്റെ വിളി കേട്ടല്ലോ. കാരണം ഇത്രയും ഒരു പുണ്യമുഹൂർത്തത്തിന് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഭഗവാൻ എൻ്റെ അടുത്തേക്ക് എനിക്ക് കൊണ്ട് തന്നല്ലോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു സത്യത്തിൽ. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഷ്ണു സഹസ്രനാമ ജപത്തിൽ ഞാൻ ഭഗവാന്റെ കാര്യം കൊണ്ട് അവിടുത്തെ ഒരു വോളണ്ടിയറായിട്ട് ഉണ്ട്. ഒരു പക്ഷേ അതും ഒരു വലിയ വലിയ പുണ്യം, ഒരു പക്ഷേ അല്ല, തീർച്ചയായിട്ടും അതൊരു പുണ്യ, ആ മന്ത്രജപം ഒരു വലിയ കാര്യം തന്നെയാണ്. തസ്മൈ ഗുരുജിയുടെ ഞാനൊരു മെഡിറ്റേഷൻ ചെയ്യുന്ന ആ സാധനാനുഷ്ഠാനങ്ങളും എനിക്ക് വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. എല്ലാം പ്രപഞ്ചനാഥന് നിഷ്കാമമായി സമർപ്പിച്ച്, എല്ലാം പ്രപഞ്ചനാഥനോട് തന്നെ പറഞ്ഞ് എനിക്ക് വേറെ ആരുമില്ല, അവിടുന്നേ ഉള്ളൂ, എനിക്കൊന്നും അറിയില്ല, സർവവും അവിടത്തേക്ക് സമർപ്പിക്കുന്നു, സർവം പ്രപഞ്ചനാഥാർപ്പണമസ്തു എന്നൊരു മനസ്സിൽ സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ മാനസികാവസ്ഥയുള്ള ആളായതുകൊണ്ട് മാത്രമാണ് എനിക്ക് പ്രപഞ്ചനാഥനെല്ലാം അടുക്കി അടുക്കി ഒരുമിച്ച് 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 കൊണ്ടു തന്നു. എനിക്ക് അറിഞ്ഞു കൊടുത്തൊക്കെ ഒരു സ്വപ്നം പോലെ ഒരു 4 ദിവസം കടന്നുപോയി. സത്യത്തിൽ ഞാൻ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ബാക്കി പ്ലാനിങ് എല്ലാം വന്നത്. അങ്ങനെ പോയി ഫ്ലൈറ്റിൽ പോയി ഡൽഹി ഇറങ്ങി അവിടുന്ന് ക്യാബിലിരുന്നു. പക്ഷേ ആ ക്യാബിൽ 25 മണിക്കൂർ ആ ക്യാബിനകത്ത് ഞങ്ങൾക്ക് ഇരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം പ്രയാഗ്രാജിലെത്തിയെങ്കിലും ഗൂഗിൾ മാപ്പിട്ട് പോയെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ പോലീസ് ബന്ധായി, ആ വഴിക്ക് പോകാൻ പറ്റില്ല. അവർ പറയും നിങ്ങൾ കറങ്ങി മറ്റേ വഴിക്ക് പോയി, ഇങ്ങനെ കറങ്ങി വാ. വീണ്ടും അതുവഴി തന്നെ കറങ്ങി അതേ സ്ഥലത്ത് വീണ്ടും എത്തും. അങ്ങനെ 3 പ്രാവശ്യം കറങ്ങി 11:30 മണിക്ക് രാവിലെ ക്യാബിൽ കയറിയത് പിറ്റേ ദിവസം 1 മണിയായപ്പോഴാണ് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത്. ലക്ഷ്യസ്ഥാനം എന്ന് പറയില്ല, നമുക്കത് പറയാം. അവിടെ ആ 3 പ്രാവശ്യം കറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ സുരേഷ് സാറിന് പരിചയമുള്ള ആശ്രമത്തിലെ ഒരാളെ വിളിച്ചു. അദ്ദേഹം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഹരിദ്വാറിൽ ഏറ്റവും അധികം വളരെ നന്നായിട്ട് ആശ്രമം നടത്തുന്നൊരു മഠാധിപതി ആത്മരാമാനന്ദ സരസ്വതി സ്വാമിജിയുടെ ആത്മ സംബോധന ഫൗണ്ടേഷനാണ്. ആത്മ ചൈതന്യം ആരായിട്ട് അവർ നടത്തുന്നതാണ്. അപ്പോൾ ആ ആശ്രമത്തിലെ ജയ മണികണ്ഠ സ്വാമിജി നേരിട്ട് ബൈക്കിൽ കയറി അദ്ദേഹം വന്നു എന്നുള്ളതാണ്. അദ്ദേഹം ബൈക്കിൽ കയറി വന്ന് ഞങ്ങളുടെ കാറിലിരുന്ന് വേറെ ആളെ ബൈക്കിൽ ഇരുത്തി അവിടെ കൂടെ തന്നെ ഒരാളെ കൂടെ കൂട്ടി തന്നെയാണ് അദ്ദേഹം വന്നത് ബൈക്കിൽ. ആ ബൈക്ക് മുന്നേ പോയി ഞങ്ങൾ പോയി ഏതൊക്കെ വഴി കൂടെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ചെന്ന് ഞങ്ങൾ ആ ആശ്രമത്തിലെത്തി എന്നുള്ളത്. എവിടെയാണോ എന്തുവാണോ ഒന്നും അറിയില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ജനക്കോടികളാണ് ഒഴുകുന്നത്. കോലാഹലങ്ങളാണ്, ശബ്ദഘോഷങ്ങളാണ് എല്ലായിടത്തും. ഒന്നും അറിയാത്ത ഒരു കുഞ്ഞ് അമ്മയുടെ കൈവിട്ട് ഒരു കുട്ടി കൈവിട്ട് പോയ എവിടെ അന്തമിത്ത് നിൽക്കുന്ന ആ ഒരു മാനസികാവസ്ഥയായിരുന്നു എനിക്ക്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം ഒന്നും അറിയില്ല. നമ്മൾ നമ്പർ 10 സെക്ടറിലേക്കാണ് പോയത്, 10-ാമത്തെ സെക്ടറിലേക്കാണ്. അതിന് എത്രയോ കിലോമീറ്റർ കിടക്കുകയാണ്, എത്ര എത്ര അകാടകളാണുള്ളതെന്നറിയോ അവിടെ ചെന്ന്. പക്ഷേ ആ ഒരു ആശ്രമത്തിൻ്റെ പരിസരത്തിൽ എത്തിയപ്പോഴാണ് ഒരു ശ്വാസം നേരെ വീണത്. ആശ്രമത്തിൽ നേരെ ഒരു ക്ഷേത്രം നിർമ്മിച്ച ക്ഷേത്രമുണ്ട്. അതിനകത്തോട്ട് കയറി മഹാദേവനെയും കണ്ടു, ശിവലിംഗമാണ്, ഭദ്രകാളി അമ്മയെ കണ്ടു, നന്ദികേശനെ കണ്ടു. എത്ര വിശുദ്ധമായ ഒരാശ്രമ അന്തരീക്ഷം. ആ ക്ഷേത്രത്തിൽ തൊഴുതു. അത് കഴിഞ്ഞ് സ്വാമിജി വളരെ ശാന്തമായി എല്ലാവരും ഇരുന്നു, നിങ്ങൾ വിശ്രമിക്കൂ, ഭക്ഷണം കഴിക്കൂ, ഫുഡും താമസവും എല്ലാം വളരെ സൗജന്യമായിട്ട് തന്നെ അവർ നടത്തി തന്നു. എല്ലാം എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല, എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. ആ മഠാധിപതിക്കും ആ സ്വാമിജിക്കും ബാക്കി അവിടെ എത്ര പേര് സ്വാമിജിമാരായിട്ടും ഇതുവരെ വന്ന ഭക്തരും ഒക്കെ തന്നെയുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ കോടി കോടി പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. അവർ മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യത്തിന് നമുക്കൊരു സഹായമായതും. അന്നവിടെ ഗംഗയുടെ സ്നാനമാണ് ചെയ്തത്. ഗംഗയുടെ തീരത്താണ് ഈ ആശ്രമം. ഗംഗയുടെ തീരം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ മണൽപ്പരപ്പിൽ കൂടി ഒരു സ്ഥലത്ത് ഗംഗ ഇങ്ങനെ ഒഴുകയാണ്. ആ ഗംഗയിൽ കുളിച്ചു, വളരെ ആനന്ദമായി. ഭഗവാന്റെ തിരുജടയിൽ നിന്ന് ഒഴുകുന്ന ഗംഗയിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ളൊരു ഫീലിങ് എനിക്കിങ്ങനെ കോരിത്തരിക്കുകയായിരുന്നു. ഞാൻ ഗംഗയുടെ മടിത്തട്ടിലാണ് ഞാൻ നിൽക്കുന്നത്, ഗംഗാമയ്യയുടെ മടിത്തട്ടിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതൊരു മഴ വരുമ്പോൾ ഇത് മുഴുവൻ ഗംഗയുടെ അടിയിലാവും. ഞാനിങ്ങനെ കുളിര് കോരിപ്പോൾ അത് കേട്ടപ്പോൾ, കാരണം നമ്മൾ നിൽക്കുന്ന ആ സ്ഥലമൊക്കെ ഇപ്പം എല്ലാം ഗംഗയുടെ അടിയിലാവും. ഇപ്പോൾ തൽക്കാലം ഈ സമയം ഫെബ്രുവരി മാർച്ച് ആയതുകൊണ്ടാണ് വെള്ളം ഒഴുകാതെ ഇങ്ങനെ കിടക്കുന്നത് ഇതെല്ലാം. പക്ഷേ എന്നാലും അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം പൊങ്ങും. ആ ഒരു അവസ്ഥയാണ്. ഒരു വല്ലാത്ത കാഴ്ചകൾ തന്നെയാണ്, വിശദീകരിക്കാൻ പറ്റുന്നില്ല ആനന്ദവും ആ ഒരു വിസ്മയവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവിടുന്ന് അന്ന് രാത്രി നിന്നു. അവിടെ പിറ്റേ ദിവസം അദ്ദേഹം പറഞ്ഞു, രാവിലെ വെളുപ്പിന് 2:30 മണിക്ക് നിങ്ങൾക്ക് പ്രയാഗ്രാജിലെ അമൃതസ്നാനം ചെയ്യാനുള്ള സമയം നിങ്ങൾക്കാണ്.
ത്രിവേണി സംഗമത്തിൽ ഞങ്ങളുടെ ഡ്രൈവർ നിങ്ങളെ കൊണ്ട് വിടുമെന്ന് പറഞ്ഞ സ്വാമിജിയുടെ ആ ഒരു അനുഗ്രഹം രണ്ട് സ്വാമിജിമാർക്കും ഞാൻ കോടി കോടി പ്രണാമം അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും ഭഗവാൻ കൊടുക്കട്ടെ. അദ്ദേഹം തന്നെ നേരെ 12-ാം സെക്ടറിൽ ഞങ്ങളെ കൊണ്ടുവിട്ടു. ആ 12-ാം സെക്ടർ എന്ന് പറയുന്നത് അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പോലീസ് ബ്ലോക്കാക്കി, ഇവിടെ ആൾക്കാർ തികഞ്ഞു കഴിഞ്ഞു, നിറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ 18-ാമത്തെ സെക്ടർ പോയിക്കോളൂ എന്ന് പറഞ്ഞു. 6 കിലോമീറ്റർ പിന്നെ നടക്കണം 18-ാമത്തെ സെക്ടർ. അപ്പോൾ അടുത്തുനിന്നൊരു സ്ത്രീയുണ്ട്, അവരാരോ കൂട്ടത്തിൽ വന്ന ഏതോ അപരിചിതയായ ഒരു സ്ത്രീയാണ്. അവർ പറയുകയാണ്, കഴിഞ്ഞ രാത്രി ഡൽഹിയിൽ നിന്ന് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. ഇവർ പറഞ്ഞ് 12-ാമത്തെ സെക്ടറിൽ പോയി, അവിടെ നിന്ന് 16-ൽ പോയി, പിന്നെ 6-ൽ പോയി, 3-ൽ പോയി, പല സെക്ടറിലേക്ക് ഇട്ട് ഓടിച്ചോടിച്ചോടിച്ച് എത്രയോ കിലോമീറ്റർ പോലും ഞാൻ നടന്നു. പക്ഷേ ഇന്നലെ രാത്രി മുഴുവൻ നടന്നിട്ട് എനിക്ക് കുളിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് കുളിക്കാൻ സാധിച്ചില്ല. ഇന്നലെ ഇതുപോലായിരുന്നു, ഇന്നും ഇപ്പം എങ്ങനെയാണെന്നറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രപഞ്ചനാഥ നീ ഉള്ളു തുണ, വേറെ ആരുമില്ല. നമ്മൾ ആരൊക്കെ നമുക്ക് ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞാലും ഈശ്വരൻ മാത്രമേ നമ്മുടെ സ്വന്തമായിട്ടുള്ളൂ. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ അടുത്ത നിമിഷം എന്താണെന്നറിയില്ല. ഞാൻ സർവവും സമർപ്പണം ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ ഇച്ഛ എന്താണോ അതെൻ്റെ ഇച്ഛ ആവണേ, അവിടുത്തെ ടൂളാവണേ ഞാൻ, അവിടുത്തെ കൈകളിലൊരു ഉപകരണമാക്കി എന്നെ മാറ്റണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ ഈ കൂടെ കൂടുതൽ ആ സമയത്ത് തന്നെ ഭഗവാൻ എന്ന് പറയും. ഉടനെ ഡ്രൈവറുടെ ഫോൺ വരുന്നു, നിങ്ങൾ വേഗം തിരിച്ച് വണ്ടിയിലേക്ക് വന്നോളൂ, നിങ്ങൾ 18-ാം സെക്ടർ എന്നല്ലേ പറഞ്ഞത്, ശരി ഞാൻ വണ്ടി കൊണ്ടാക്കാം. 6 കിലോമീറ്ററോളം ആ നല്ല മനുഷ്യൻ ഞങ്ങളെ വണ്ടിയിൽ തന്നെ ആ സ്ഥലത്തെത്തിച്ചു. അപ്പോഴേക്ക് ഭാഗ്യത്തിന് അവരെ അകത്തേക്ക് കടത്തി വിടുന്നൊരു സമയമായിരുന്നു സ്നാനഘട്ടത്തിലേക്ക്. അങ്ങനെ ആ ത്രിവേണി സ്നാനഘട്ടത്തിലേക്കുള്ള വഴി കൂടെ 4 കിലോമീറ്ററോളം നടന്ന നല്ല ജനങ്ങളങ്ങ് ഒഴുകാണ്, ജനലക്ഷം. ഞാൻ ഇതുപോലൊരു കാര്യങ്ങൾ കണ്ടിരിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തിരുവനന്തപുരത്ത് പൊങ്കാലയിട്ട് ജനങ്ങൾ ഒഴുകുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ ഇത് 24 മണിക്കൂറെന്ന് പറഞ്ഞ പോലെ എത്രയോ ഒരു മാസം 10 ദിവസവും ഈ ഒഴുക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എത്ര കോടി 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 ജനങ്ങളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആർഷഭാരത സംസ്കാരത്തിൻ്റെ ആത്മചൈതന്യത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ ധർമ്മ സംസ്ഥാപനം ഇനിയും ഇവിടെ നശിച്ചിട്ടില്ല. ഇവിടെ ജനങ്ങൾ വീണ്ടും ആ ആർഷഭാരതത്തിൽ തന്നെയാണ് സനാതന മൂല്യം ഇനിയും കാത്തു രക്ഷിക്കുന്നവരാണ് ഇവിടെ ഉള്ളവർ എന്നുള്ള ഉജ്ജ്വല പ്രതീകമാണ് ഈ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത്. ആദ്യം സന്യാസിമാർ വന്ന് കുളിച്ചു പോയി. അത് കഴിഞ്ഞാൽ ശുദ്ധമായ ആ ഗംഗാജലത്തിലാണ് നമ്മളും പോയി കുളിച്ചത്. നമ്മുടെ ഓരോ അണുവിലും ആ ഒരു പോസിറ്റീവ് എനർജി, കാരണം ഓരോ അഖാഡകളിലും ജപവും ധ്യാനവും പൂജകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, സാധനാനുഷ്ഠാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു പോസിറ്റീവ് വൈബാണെന്നറിയോ ആ സ്ഥലത്ത് മുഴുവൻ. ഇപ്പോൾ ഈ സെക്ടർ ഒന്നാണെങ്കിൽ സെക്ടർ 24 വരെ കിടപ്പുണ്ട്. ഞങ്ങൾ ചെയ്ത് 10-ാമത്തെ സെക്ടർ മാത്രമാണ്, അവിടുത്തെ മാത്രം കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതേപോലെ ഓരോ സെക്ടറിലും ഓരോ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈയിടെ ഞാൻ കേട്ടു 6-ാമത്തെ സെക്ടറിൽ LMRKയുടെ സുബ്രഹ്മണ്യ പൂജ മുരുക പൂജ നടന്നു. അതേപോലെ അമൃതാനന്ദമയിയുടെ ആശ്രമമുണ്ട്, ശ്രീ ശ്രീ രവിശങ്കർ ഗിരിയുണ്ട്. ഇങ്ങനെ ഓരോ തരത്തിലും ഓരോരോ സ്ഥലങ്ങളിലുണ്ട്. ഞാനിത് ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, വേറെ ആരെയും ഒന്നും ഞാൻ ഒരു കുറവ് കാണിച്ചിട്ട് പറയുന്നേ അല്ല. എല്ലാവരും പ്രഗത്ഭരായിട്ട് അവിടെ നിൽക്കുന്നവരാണ്. എൻ്റെ മനസ്സിൽ വന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും തെറ്റ് പറ്റിയെങ്കിൽ എന്നോട് ക്ഷമിക്കണം എല്ലാവരും. എല്ലായിടത്തും എല്ലാ ഘടകളിലും നാമജപ സങ്കീർത്തനങ്ങളും പൂജകളും ഹോമങ്ങളും ധ്യാനങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം നടക്കുന്ന ആ പവർ ഒന്ന് ആലോചിച്ച് നോക്കും. ആ പോസിറ്റീവ് വൈബ് അവിടെ നിൽക്കുമ്പോൾ അത് പ്രപഞ്ച ശക്തി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രപഞ്ചത്തിൻ്റെ ആ ആനന്ദം, അവരുടെ ആ കാരുണ്യം നമ്മളിലേക്ക് തിരിച്ച് ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് പ്രവഹിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെയാണ് ഈ ഷാഹി സ്നാനം, രാജകീയമായ സ്നാനം, ഈ അമൃത സ്നാനം ചെയ്യാനായിട്ട് നമുക്കൊക്കെ സാധിച്ചത്. അപ്പോഴേക്ക് 4 മണി സമയത്ത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ അവിടെ സ്നാനം ചെയ്യാൻ സാധിച്ചു. 2:30 മണിക്കാണ് മഠാധിപതി സ്വാമിജിയും കൂടെ ഞങ്ങളെ വിട്ടത്. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ എത്തി കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതാ ഉദയസൂര്യൻ്റെ തങ്ക രശ്മികളാൽ ഞങ്ങളെ സുസ്മേരവദനായിട്ട് സൂര്യഭഗവാൻ ആനന്ദിച്ച് ഞങ്ങളെല്ലാം അനുഗ്രഹിക്കുകയായിരുന്നു. നല്ല സുവർണ പ്രകാശമായിട്ട്. എന്തൊരാനന്ദമായ നിമിഷം എന്നറിയോ, ഞാൻ എന്നെ തന്നെ മറന്ന നിമിഷങ്ങളാണത്. നമ്മളും പ്രപഞ്ചവും ഇതെല്ലാം ഒന്നാണ്. ശ്രീ രമണ മഹർഷി ചോദിക്കാറുണ്ട്, ഞാൻ ആര് എന്നാണ് നീ തിരിച്ചറിയേണ്ടത്. ഞാൻ ആര്? നീ നിന്നോട് തന്നെ ചോദിക്കൂ, ഞാൻ ആരാണ്? നീ നിന്നോട് തന്നെ ചോദിക്കൂ, ഞാൻ ആരാണ്? അതിൻ്റെ ഉത്തരമാണ് ആ അമൃത സ്നാനത്തിലൂടെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് കിട്ടിയത്. ഈ സ്നാനം ചെയ്യുമ്പോൾ ജന്മജന്മാന്തരങ്ങളായി 64 ജന്മങ്ങളിലുള്ള എല്ലാ പിതൃക്കൾക്കും നമ്മുടെ മുൻ തലമുറകൾക്കും നമ്മുടെ ഓരോ പിതൃ പരമ്പരകൾക്കും എല്ലാവർക്കും ജ്ഞാത അജ്ഞാത നാഥ അനാഥ എല്ലാ പിതൃക്കൾക്കും ഞാൻ അവിടെ നിന്നുകൊണ്ട് അർഘ്യമർപ്പിച്ചു. പിന്നെ കിട്ടേണ്ട കാര്യമാണ് നമ്മുടെ ദേശദേവത, കുലദേവത, ഭരദേവത, അവരെയൊക്കെ ഓർമ്മിച്ച് അവരോടൊക്കെ നന്ദി പറഞ്ഞ്, പ്രപഞ്ചനാഥനോട് നന്ദി പറഞ്ഞ്, നമ്മൾ ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, നമ്മളുടെ എല്ലാ വെൽവിഷേഴ്സിനും, നമുക്ക് ഈ ലോകത്തിന് മുഴുവനും വേണ്ടി ഞാൻ മുങ്ങി നിവർന്നു. 9 പ്രാവശ്യം മുങ്ങി നിവർന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാം ഇത് സാധിച്ചു. എല്ലാത്തിനും ഞാൻ പ്രപഞ്ചനാഥനോട് നന്ദി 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 പറയുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, സർവേശ്വര കാരുണ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്നെ ഇതിനെ പ്രാപ്തിയാക്കിയ ഈ മഹാകുംഭമേളയുടെ ഗ്രൂപ്പിനും അതിൻ്റെ അഡ്മിനും ബാക്കി എല്ലാവർക്കും നന്ദി. ഈ ഞങ്ങളെ അവിടെ താമസിക്കാനും ഭക്ഷണം തന്നും ഞങ്ങളെ ഈ സ്നാനം ചെയ്യാൻ സഹായിച്ച ഹരിദ്വാറിലെ ആത്മപ്രബോധാനന്ദ സ്വാമിജിക്കും ആ ആശ്രമത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ ആ ഞാൻ സത്യത്തിൽ ആ പേര് ഞാനിപ്പോൾ വിട്ടുപോയിട്ട് എന്നോട് ക്ഷമിക്കണം. ആ സ്വാമിജിയുടെ മഠാധിപതിയുടെ പേരെനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേര് ആത്മ രാമാനന്ദ സരസ്വതി സ്വാമിയാണ് മഠാധിപതി. ആത്മ സംബോധന ഫൗണ്ടേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആത്മസ്വരൂപ ഫൗണ്ടേഷൻ അങ്ങനെയാണ്. അതുപോലെ ജയ മണികണ്ഠ സ്വാമിജിയും അദ്ദേഹം കൂടിയാണ് വന്ന് നമ്മുടെ കൂട്ടത്തിലൊരാളായി നിന്ന് എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് തന്നത്. എല്ലാവർക്കും സർവേശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, നമ്മളിനി രണ്ടോ മൂന്നോ തലമുറ കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ തലമുറ എടുത്താലും നമുക്കിതൊന്നും ഒരിക്കലും, 144 വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു നിമിഷം ഇത്രയും സമ്പൂജ്യമാക്കി തന്നതിന് ലോകത്തിൽ ഓരോരുത്തരോടും, എൻ്റെ അച്ഛനോടും അമ്മയോടും ബാക്കി എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവർക്കും സമസ്ത ലോക സുഖിനോ ഭവന്തു എന്ന് തന്നെയാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.